ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു യങ് ലീഡർ നമുക്കിവിടെ അവൈലബിൾ ആണ്. അദ്ദേഹത്തിനെ ഈ ഒരു ബിസിനസ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള അബ്ദുൽ റഹീം സാറിനെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. Most welcome Abdul Rahim sir.
Okay, thank you Shahida madam. എന്നെ വളരെ പരിചയപ്പെടുത്തി. പേര് അബ്ദുൾ റഹീം, മലപ്പുറം സ്വദേശം. ഓക്കെ, അപ്പൊ ഈ അവസരത്തിലേക്ക് കടന്നു വരുന്നത് 3 വർഷം ഡിഗ്രി പഠനം കഴിഞ്ഞു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സ്റ്റുഡന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ അവസരത്തിലേക്ക് കടന്നു വരുന്നത്. സുഹൃത്ത് വഴി തന്നെയാണ് ഈ അവസരത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സുഹൃത്ത് വഴി ഈ ഓപ്പർച്യൂണിറ്റിയുടെ ഈ ഫ്യൂച്ചർ പ്ലാൻ കാര്യങ്ങളൊക്കെ കേട്ടു. അവസരം കേട്ട ഉടനെ തന്നെ ഈ ബിസിനസ് അവസരം സീരിയസ് ആയിട്ട് ഏറ്റെടുത്തു. കാരണം സീരിയസ് ആയിട്ട് ഏറ്റെടുക്കാൻ കാരണം ഒരു ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ അവസരം കറക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. ബട്ട് ഇത് ഈ അവസരം ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പഠിച്ചതനുസരിച്ച് ജോലിക്ക് പോകുക എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരു ജോലിക്കാരനായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ലൈഫ് നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഈ അവസരം സീരിയസ് ആയി ഏകദേശം 1.5 വർഷം സീരിയസ് ആയി ചെയ്യുന്ന സമയത്ത് 5.5 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പഠിച്ചതനുസരിച്ച് ഒരു ജോലിക്ക് പോകുക എന്നുണ്ടെങ്കിൽ മാസ വരുമാനം 20,000 25,000 രൂപക്ക് അടങ്ങി കൂടണം, അടങ്ങി അതായത് ആ വരുമാനത്തിന് ഒതുങ്ങി ജീവിക്കുന്ന സമയം ഒതുങ്ങി നിൽക്കുക എന്നുണ്ടെങ്കിൽ ഈ അവസരം ഏറ്റെടുത്തുകൊണ്ട് മാത്രം വീക്കിലി പ്രോഫിറ്റ് ഏകദേശം 20,000 രൂപക്ക് മുകളിലും മാസ വരുമാനം 80,000 രൂപക്ക് മുകളിലും എന്നെ കൊണ്ട് ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് മാത്രം ഒരുപാട് അച്ചീവ്മെന്റ്സുകൾ ഈ അവസരത്തിലൂടെ എന്നെ കൊണ്ട് ഏൺ ചെയ്യാൻ സാധിച്ചു. 22-ാം വയസ്സിൽ ഇത്രത്തോളം ഈ അവസരത്തിലൂടെ അച്ചീവ്മെന്റ്സുകൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ആളുകൾ നല്ലൊരു അവസരം അന്വേഷിച്ച് വന്നതാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ അവസരം ഏറ്റെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, thank you.